കൊച്ചി, ഓരോ ദിവസവും മാറുന്ന കൊച്ചി. ജോലിക്കായി എത്തുന്നവരും നാട് കാണാൻ വരുന്നവരും, അങ്ങനെ കൊച്ചിയിലേക്ക് എല്ലാ കാലത്തും ഒരു ഒഴുക്കുണ്ട്. കൊച്ചി മാറുന്നതിനിടയിൽ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിലും പ്രയോഗത്തിലും മുമ്പില്ലാത്ത വിധം അപകടകരമായ മാറ്റങ്ങൾക്ക് കൂടി 2023 സാക്ഷ്യം വഹിച്ചു.
2023 സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങളിൽ ഒന്നായിരുന്നു കളമശ്ശേരി സ്ഫോടനം. കഴിഞ്ഞ ഒക്ടോബർ 29-നാണ് സമാനതകളില്ലാത്ത ഈ സ്ഫോടനം കേരളത്തെ ആകെ ഭയപ്പെടുത്തിയത്.
ഡൊമിനിക് മാർട്ടിൻ തന്റെ വൈകല്യങ്ങളുടെ പേരിൽ നടത്തിയ സ്ഫോടനത്തിൽ ഇതുവരെ പൊലിഞ്ഞത് 8 ജീവനുകൾ. സ്ഫോടനത്തിനു ശേഷം കേരളത്തിലാകെ വെറുപ്പിന്റെ കഥകൾ മനുഷ്യർക്കിടയിൽ പടർന്നതും നമ്മൾ കണ്ടു.
ആലുവയിൽ 2023 കുരുന്നുകൾക്ക് നേരെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന അതിക്രമങ്ങളുണ്ടായി. 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ വേദനയിൽ നിന്നും ഇന്നും നമ്മൾ പുറത്തു വന്നിട്ടില്ല.
കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അഷ്ഫാഖ് ആലത്തിന്റെ വിചാരണ വേഗത്തിൽ പൂർത്തീകരിച്ച് വധശിക്ഷ നൽകിയതും ഈ വർഷം തന്നെയാണ്. ആലുവയിൽ തന്നെ അതിഥി തൊഴിലാളികളായ രക്ഷിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന 8 വയസ്സുകാരിയെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തിരുവനന്തപുരം ചെങ്കൽ സ്വദേശി ക്രിസ്റ്റൽ പീഡിപ്പിച്ചു.
2023 ഹോട്ടൽ മുറികൾ കേന്ദ്രീകരിച്ച് കൊച്ചിയിൽ കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും അരങ്ങേറി.
സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ കലൂരിലെ ഹോട്ടൽ മുറിയിൽ വിചാരണ നടത്തി ദൃശ്യം മൊബൈലിൽ പകർത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നൌഷാദ് പിടിയിലാകുമ്പോഴും ലഹരിയിലായിരുന്നു. പിന്നെയും അവസാനിച്ചില്ല. സ്വന്തം അമ്മയും കാമുകനും ചേർന്ന് പിഞ്ചു കുഞ്ഞിനെ ഹോട്ടൽ മുറിയിൽ കൊലപ്പെടുത്തി. ഡിസംബർ 2-നാണ് കൊച്ചി എളമക്കരയിൽ ചേർത്തല സ്വദേശിനി അശ്വതിയുടെ കുഞ്ഞിനെ ഇവരുടെ സുഹൃത്തായ കണ്ണൂർ സ്വദേശി ഷാനിഫ് ക്രൂരമായി കൊലപ്പെടുത്തിയത്.
ലഹരി മാഫിയ സംഘങ്ങളാണ് കൊച്ചിയിൽ വല്ലാതെ പെരുകിയത്. രാജ്യത്തെ ഏറ്റവും വലിയ ലഹരി വേട്ടകളിൽ ഒന്നായിരുന്നു ആഴക്കടലിൽ നിന്ന് പിടികൂടിയ 12,000 കോടി രൂപയുടെ ലഹരി മരുന്ന്. നാവികസേനയും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ലഹരി മരുന്ന് പിടികൂടിയത്.
കടൽ മാർഗവും കരമാർഗവും ലഹരി കേരളത്തിലേക്ക് എത്തുന്ന കേന്ദ്രമായി കൊച്ചി മാറി. പുതുവത്സരത്തിനെത്തിച്ച MDMA-യുമായി നിരവധി ലഹരി മാഫിയ സംഘങ്ങൾ പോലീസ് പിടിയിലായി. ആഡംബര ഹോട്ടലുകളിൽ മുറിയെടുത്ത് MDMA വിൽക്കുന്ന സംഘങ്ങൾ സ്ഥിരം വാർത്തയായി. ഗുണ്ടാ സംഘങ്ങളുടെ ചേരി തിരിഞ്ഞുള്ള അക്രമങ്ങൾ കുറഞ്ഞെങ്കിലും ഇപ്പോഴും ക്രിമിനൽ സംഘങ്ങൾ സജീവമാണ്. ഗുണ്ടാ നേതാവ് മരഡനീഷ് പിടിയിലായത് ഈ വർഷമാണ്.
നമുക്കൊപ്പം ഇപ്പോഴും ഉണ്ടാകേണ്ടിയിരുന്ന, ആഘോഷങ്ങളിൽ ആർത്തുല്ലസിച്ച് നൃത്തം ചെയ്യേണ്ടിയിരുന്ന കുസാറ്റിലെ വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ടെക് ഫെസ്റ്റിലെ ദുരന്തം ഇപ്പോഴും ഉള്ളുലയ്ക്കുന്ന ഓർമ്മയാണ്.
വർഷാവസാനം ഡിസംബറിലും ക്രൂരമായ കുറ്റകൃത്യങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായില്ല. 59-കാരിയെ ബലാത്സംഗം ചെയ്ത് ഈ റെയിൽവേ ട്രാക്കിന് സമീപത്താണ് ഉപേക്ഷിച്ചത്.
ചോരവാർന്ന് ഗുരുതരാവസ്ഥയിലാണ് സ്ത്രീയെ നാട്ടുകാർ കണ്ടെത്തിയത്. സംഭവത്തിൽ അസം സ്വദേശിയായ ഫിർദൌസ് അലിയെ കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തു.